ആക്കി വെച്ചേക്കണ ഞങ്ങള് വരികന്ന് പറഞ്ഞിട്ട്.
ഇന്ന് നിങ്ങൾക്ക് വറുത്തരച്ചത്. ആ
അതൊക്കെ.
ഹലോ, അപ്പം ഞങ്ങൾ cousin ചേച്ചിയുടെ വീട്ടിൽ പോണ വഴിക്ക് ഞങ്ങളൊരു ഓർഗാനിക് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഓർഗാനിക്കിന് വേണ്ടിയുള്ളൊരു എക്സ്ക്ലൂസീവ് കടയാണ് കേട്ടോ. സാധാരണ മാർക്കറ്റിനേക്കാളും കുറച്ചധികം എന്താ പറയുക പ്രൈസ് കൂടുതലാണ് കേട്ടോ ഇവിടെ. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. എല്ലാം നല്ല അടുക്കി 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 വെച്ച് കാണാൻ തന്നെ നല്ല അടിപൊളിയായിരുന്നു. ചില സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില കൊട്ടയൊക്കെ കാലി അടിച്ച പോലെ അവിടെ കിടക്കുകയായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയാണ്. അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം നല്ല അടിപൊളിയാണ്. ഇത്രയും വലിയൊരു ഓർഗാനിക് ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ലുലുവിലൊക്കെ പോകുമ്പോൾ ഓർഗാനിക് ഐറ്റംസ് ഉണ്ടാവും, പക്ഷെ ഇത്രയും വലിയൊരു ഷോപ്പ് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ലക്ഷ്മി നക്ഷത്രയുടെ ഒക്കെ വ്ളോഗിൽ വന്നൊരു പാലക്കാട്ടെ പാട്ടിയില്ലേ, ആ അമ്മൂമ്മയുടെ പാട്ടിയമ്മൂമ്മയുടെ അച്ചാറൊക്കെ ഇവിടെ ഉണ്ടായി, മാങ്ങ അച്ചാറ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ.
മേടിച്ചാ?
പിന്നെ നാടൻ കുരുമുളക്, പിന്നെ ദേ അവർ വെച്ചേക്കണ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാലേ. എല്ലാം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങാൻ തോന്നും കേട്ടോ. അതുപോലെ തന്നെ ദേ നെൽക്കതിരൊക്കെ തൂക്കിയിട്ടേക്കണ കണ്ടില്ലേ. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി.
ലൈറ്റ്.
എവിടെ ചേച്ചിനെ കാണാലോ അമ്മയ്ക്കൊക്കെ.
അയ്യോടാ,
ഇവിടെ വീഡിയോയില് കാണിച്ചു കൊടുക്കാലോ.
അതെ, കാണിച്ചു കൊടുക്കാം. പയറിന്റെ കറി, ചിക്കൻ കറി കൂടി എടുക്കാം.
ഓ, ചിക്കൻ കറി, പപ്പടം അല്ലേ?
സാമ്പാർ,
അമ്പമ്പോ,
ആ അച്ചാറ്,
അച്ചാറൊക്കെ വെച്ചേക്കണ. ഇതിലാണല്ലോ വെള്ളം വെക്കുക.
ആ ആ തണുത്തിരിക്കും.
അപ്പൊ തണുത്തിരുന്നോളൂ.
ഫ്രിഡ്ജിൽ വെച്ച വെള്ളം എടുക്കണ്ടല്ലോ.
ആ,
അപ്പൊ കുഞ്ഞൂന് ഫ്രിഡ്ജിൽ വെച്ചത് കുടിക്കില്ല.
ചൂടുണ്ടല്ലേ ചേച്ചി? അല്ലേ? പയറാ.
നമ്മുടെ ഉപ്പേരി, ഇവിടത്തെ മെഴുക്കുപുരട്ടി.
ഓ, എനിക്ക് വയ്യ.
നമ്മൾ ഉപ്പേരി എന്നല്ലേ പറയാ?
ആ, നമ്മള് ഉപ്പേരി, ഞാനിപ്പോഴും ഉപ്പേരി തന്നെ പറയുള്ളൂ.
ആ, ഇവിടെ ഉപ്പേരി അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇത് മറ്റേ ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ആണല്ലേ?
മറ്റേ ഉപ്പിനേക്കായി
ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ രുചിക്ക് വേറെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു വ്യത്യാസമോ കളറോ ഒന്നുമില്ല. ആ കളറൊന്നും ആവില്ല കറിയിലൊന്നും.
ആണോ?
നമ്മൾ തൈരിലൊക്കെ ഇട്ടാല് സാധാ തൈരിന്റെ അതേ തന്നെ ഉണ്ടാവുള്ളൂ. അത് ഇത് ഇവിടെ സൂപ്പർ മാർക്കറ്റ്. ആ ഇതിന് ഒരു പാക്കിന്.
അങ്ങനെയുണ്ട്.
പിന്നെ ഇല്ലേ ചേച്ചിയുടെ വീട്ടിലൊരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെപ്പറ്റി എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പുന്നാരയാണെന്നൊക്കെ പറയുക, പിന്നെ അത് ടോയ്ലറ്റിലൊക്കെ തന്നെ പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് ഇവനെ കണ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പേര് ഓഗി എന്നാണ് കേട്ടോ പേര്. അപ്പൊ എല്ലാവരും അതിനെപ്പറ്റി പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ അവര് പറഞ്ഞുകൊണ്ടിരിക്കുക അവന്റെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് അവന് ഉറങ്ങാനുള്ള സമയമായി എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ എനിക്കൊക്കെ തൊട്ടോക്കണമെന്നുണ്ട്, ചെറിയൊരു പേടിയുണ്ട്. അപ്പൊ ചേച്ചി പറയുന്നുണ്ടായി പേടിക്കണ്ട, നഖമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ചയായിരുന്നു. പൂച്ചകളെല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അല്ലേ? പ്രവീത ചേച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ.
അമ്മയ്ക്കിഷ്ടല്ല.
അങ്ങനെ ദേ ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും ഊണ് കഴിക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 12:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിക്കൻ കറി, സാമ്പാറും ഉപ്പേരിയൊക്കെ കൂട്ടിയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചതെല്ലാം. നല്ല അടിപൊളി കറിയായിരുന്നു. പിന്നെ 3 തരം അച്ചാർ ഉണ്ടാക്കിയെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിൽ ഒരു അച്ചാറെന്ന് പറഞ്ഞാൽ മാങ്ങയ്ക്ക് കുറച്ച് മധുരം വേണം, അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള അച്ചാർ, അതിൽ വിനിഗർ ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഉണ്ണിക്കുട്ടൻ്റെ ഫേവറേറ്റ് അച്ചാറാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് കൊണ്ടുപോകാനും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതേ പുറത്തിറങ്ങി വീടൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കാണാലോ എന്നും പറഞ്ഞ് എന്താ പറയുക, വർത്താനം ഇങ്ങനെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല കേട്ടോ. അത്രയും വിശേഷങ്ങളായിരുന്നു. നോൺ സ്റ്റോപ്പ് ഇല്ലാതെ ഞാനും ചേച്ചിയും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അത് സാരമില്ല.
നടന്നോ?
എന്നെ ബാക്ക് എടുക്കല്ലേ.
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം മോളിൽ പോയിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞാൽ അവിടെ പോയിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, തൊട്ടടുത്തുള്ള നെയ്ബറാണ്. അപ്പം നമ്മൾ അവിടെയും പോയിട്ടുണ്ടായിരുന്നു ആ ചേച്ചീനെയും കാണാനായിട്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഇരുന്നിട്ട് ഭയങ്കര ചൂട് കേട്ടോ. നമ്മളിനി സമയമായി 4 മണിയൊക്കെ ആയി. അപ്പം ഇനി ചായയും കൂടി കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവാലോ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടി ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ ചേച്ചിക്ക് 2 മക്കളാ, രേവതിയും സുണ്ടും. പിന്നെ ചേട്ടനുണ്ട് കേട്ടോ. ചേട്ടൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഓഗി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഭയങ്കര അവന്റെ സ്ലീപ്പിംഗ് ടൈമാണെന്നാണ് കേട്ടോ ചേച്ചിയും രേവതിയൊക്കെ പറഞ്ഞത്.
അത് പറഞ്ഞ് ഇവിടെ ഒരു സാധനം കൊടുത്ത ഞാൻ നോക്കില്ല, നിങ്ങൾ ആരേലും പോയാ അതിനെ ഇവിടെ അടച്ചിട്ടിട്ട് പോകുമ്പോ ഞാൻ നോക്കില്ല.
നോക്ക്, ഉമ്മ തരണോക്ക്. ഒരു ഉമ്മ, ഉമ്മ താ. ഉമ്മ താ. ആ, നീ നോക്കിക്കോട്ടാ. കുഞ്ഞു എടുക്കടി. നോക്ക് നോക്ക്. ആ വന്നു.
അല്ലെങ്കിൽ പോവും.
അതല്ലെങ്കിൽ വരില്ല. ഇനി നോക്കിക്കോട്ടെ. ഇനി ഞാൻ എടുത്ത് നോക്കട്ടെ. എന്ത് നോക്ക്. വാ വാ. വരുന്നാ? കണ്ടോ കൈ വലിക്കണോക്ക്. വാ വാ. കണ്ടോ, ഇഷ്ട പോയി ഇഷ്ടപ്പെട്ടിട്ട് അവിടെ നിൽക്കും.
ഓ എനിക്ക് വയ്യ.
വാ വാ വാ, അമ്മ എടുക്കട്ടെ. വാ. വരുന്നാ?
ഇല്ല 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 ഇല്ല, ഞങ്ങളില്ലാടോ.
വരുന്നാ? കൈ വലിക്കും. എന്റെ വേഗം ചാടി പോയില്ലേ?
ആ
പരിചയമില്ലാത്തവര് വന്ന് നോക്ക്. ആ ഒരു ചേച്ചി വന്നിട്ട് കൊറേ എടുക്കാൻ നോക്കി.
അപ്പുറത്തെ ആന്റി, ഇപ്പുറത്തെ ഒരു ആന്റി ഉണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പോയില്ല.
എടി ഞാനൊന്ന് പിടിച്ചെടി, ഞാനൊന്ന് എടുക്കാൻ പോയി നോക്കട്ടെ. അയ്യോ എടുക്കട്ടെ എടുക്കട്ടെ
കൈ പിടിക്ക്.
എടുക്കട്ടെടാ.
ഇല്ല, വരുന്നില്ല.
എന്താ ഇങ്ങനെ നമ്മളെ കളിച്ചില്ലേ? ഓ ചക്കരയുടെ ഉറക്കം മാറിയില്ലേടി? ചക്കരേ ലച്ചു ചേച്ചിയാണിത്. നീ പിടിച്ചു നോക്കിയ കയ്യില്
കൈ പിടിച്ചാല് മാന്തില്ല.
പിടിച്ചു നോക്കിയ
വരാൻ പറ. എടുക്കാൻ കൈ കാണിക്കില്ല.
ലച്ചു ചേച്ചി.
അമ്മ മാന്താൻ കയ്യാ. ചിഞ്ചു.
Banana, banana, chicken, banana.
പിന്നെ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പൊ നമ്മൾ പാല് വാങ്ങാന്ന് പറഞ്ഞ് സുപ്രീമിലാണ് കേട്ടോ കയറിയത്. സുപ്രീമിൽ കയറിയപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു ഇവിടുത്തെ ക്രീം ബണ്ണ് അടിപൊളിയാണ്, അവരിടയ്ക്ക് വാങ്ങി കഴിക്കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ക്രീം ബണ്ണും പാലൊക്കെ വാങ്ങി നമ്മളിനി തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. തിരിച്ച് നമ്മൾ ഫ്ലാറ്റിൽ വന്നൊന്ന് ഫ്രഷായിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ അവള് പറഞ്ഞത് ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്, നമുക്ക് അവിടെ പോവാടി എന്ന് പറഞ്ഞു. അപ്പൊ അതേ ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിന് കുറച്ച് റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. ലച്ചു ഒന്നിലും ഇരിക്കണില്ലടി.
ലച്ചു ഇതിലിരിക്കും ലച്ചു.
ആ അത് ഒടിഞ്ഞു എന്റെ സേതു കേട്ടോ. ഒടിഞ്ഞ അവര് വഴക്ക് പറയൂട്ടോ. നീ ഇതില് കേറി, നിന്റെ ഫേവറേറ്റ് അല്ലേ ഇത്? സേതുവിന് അത് വലിയ ഇഷ്ടമായി തോന്നണടി കേറി ഇരിക്കാൻ, അതാണ് അതിനെ കയറ്റിയിരുന്നത്. ഇവിടെ ആണെങ്കിൽ ആരും ഇല്ല ലച്ചുവിന് അടുത്ത് നോക്കി നിൽക്കാൻ. ലച്ചുവിന് ഏത് കളയാ? എന്റെ പൊന്നേ. ഓ ഓ ലച്ചുവാണ് അടുത്ത ടേൺ. ലച്ചു ഒരെണ്ണം വീഴ്ത്ത്. സേതടം പിന്നെ കളിച്ചോണ്ടിരിക്കും.
<laughs>
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.